പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel rose international മുൻവശം, KNG road, Kodathipadi, Nilambur.
Amateur നാടകത്തിന് വേദിയൊരുക്കി യുനെസ്കോ ലേണിംഗ് സിറ്റി നിലമ്പൂർ പാട്ടുത്സവ വേദി. ചടങ്ങ് പ്രശസ്ത മലയാള നാടക ചലച്ചിത്ര അഭിനേത്രി നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്തു.
സംസ്കാരത്തെയും നമ്മളുടെ കുട്ടികളെ വളർത്തുന്ന ആ വളർച്ചയിലൂടെയും നമ്മൾക്ക് വളർന്നു വരേണ്ടത് നമ്മളുടെ മാനം, നമ്മളുടെ അഭിമാനമായ നമ്മളുടെ നാടാണ്. നമ്മൾ നിലമ്പൂർ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം അഭിമാനമുള്ള നാടാണ്. കാരണം ഞാൻ ജന്മം കൊണ്ട രീതിയിലാണ്. ഈ നാട്ടിൽ ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് നല്ല നല്ല പ്രവർത്തകർ, നല്ല സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ തന്നെ പല നിലക്കുള്ള ഡോക്ടേഴ്സും. പിന്നെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഡോക്ടർ ഉസ്മാൻ സാഹിബ്, അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ ഉസ്താദ്. അദ്ദേഹത്തിലൂടെയാണ് ഞങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. ആ ഒരു സ്നേഹവും സമ്പാദ്യവും എല്ലാം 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 മനുഷ്യരുടെ മനസ്സിൽ ഇന്നും തിളങ്ങി നിൽക്കുകയാണ്.
ജനുവരി 1-ാം തീയതി ആരംഭിച്ച പാട്ടുത്സവത്തിന്റെ നാട്ടുത്സവ വേദിയിലാണ് ഇനി 2 ദിവസം നാടകോത്സവങ്ങൾ അരങ്ങേറുക. അമേച്ചർ നാടകങ്ങൾക്ക് ആദ്യമായിട്ടാണ് നിലമ്പൂർ പാട്ടുത്സവ വേദിയിൽ അവസരമൊരുങ്ങുന്നത്. ചെങ്കതിർ കലാവേദി പെരുമണ്ണയുടെ മനുഷ്യനും ഹുസൈനും, YBT Pantheerankavu അവതരിപ്പിച്ച ഓട്ട, അഭിനയ നാടക സമിതി കുറ്റൂർ അവതരിപ്പിച്ച വസൂരിമാല, ലെഫ്റ്റ് എൻട്രി ഫൗണ്ടേഷൻ തിയേറ്റർ തൃശൂർ അവതരിപ്പിച്ച സ്മരണിക എന്നിങ്ങനെ നാല് നാടകങ്ങളാണ് അമേച്ചർ നാടകോത്സവ വേദിയിൽ ആദ്യ ദിനത്തിൽ അരങ്ങേറിയത്. ടി.ജെ. നിലമ്പൂർ മുഖ്യാതിഥിയായി. നിലമ്പൂർ ആയിഷയെയും ടി.ജെ. നിലമ്പൂരിനെയും പൊന്നാട അണിയിച്ച് ചടങ്ങിൽ ആദരിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രോഗ്രാം കൺവീനർ വിനോദ് പി മേനോൻ സ്വാഗതം പറഞ്ഞു. നാടകവേദിയിലെ നിറസാന്നിധ്യവും മുൻ അധ്യാപകനുമായ ടി.എസ്. രാധാകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. ബഷീർ, സ്കറിയ കിനാന്തോപ്പിൽ, സൈജി ടീച്ചർ, കൗൺസിലർ അഷ്റഫ് മങ്കാട്, സുരേഷ് നടുവത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.